ഹായ് ഓൾ, അപ്പോൾ ഇന്നൊരു സൺഡേ ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ 2 ദിവസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് മക്കൾക്ക് നാളെ സ്കൂൾ തുറക്കുമ്പോൾ അതിൻ്റെ തലേ ദിവസത്തെ കുറച്ച് പ്രിപ്പറേഷൻസും വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ സന്ധ്യയ്ക്കായി ലച്ചുട്ടി ഇതേ വിളക്കൊക്കെ വെക്കാണ്ട് കേട്ടോ. അപ്പോൾ വിളക്ക് വെക്കണ കാര്യത്തിൽ ലച്ചുട്ടിയുടെ അടുത്ത് ആരും പറയണ്ട, കറക്റ്റ് സമയത്ത് ആൾ വെച്ചോളൂ കേട്ടോ. അപ്പോൾ അതൊരു നല്ല ശീലമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആളിതേ കുറച്ച് പഠിക്കാനുണ്ട്. പഠിച്ച് കഴിഞ്ഞിട്ട് നേരെ തറവാട്ടിക്കാണ് പോണത്. തറവാട് നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ അച്ചാച്ചൻ്റെ അമ്മാമ്മയുടെ കൂടെ ഒന്ന് കിടക്കുള്ളൂ, അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിക്കുള്ളൂ എന്നും പറഞ്ഞിട്ട് ഇതേ പഠിപ്പൊക്കെ കഴിഞ്ഞ ആൾ നേരെ തറവാട്ടിക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതേ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പേരിക്ക് ബീൻസും കൊത്തമരയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുകയാണ്. അതേപോലെ പുട്ടുണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഈ ഗ്രീൻ ബീൻസ് പുട്ടിനും എടുക്കാം, അതേപോലെ തന്നെ ലഞ്ചിനിക്കും കൊണ്ടുപോകാം. അപ്പോൾ അങ്ങനെ ഗ്രീൻ ബീൻസും കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. ഇങ്ങനെ ചെയ്താലാണ് നമ്മുടെ പണികളൊക്കെ കാലത്ത് ഒരു 7:15 ആകുമ്പോഴേക്കും കഴിയുള്ളൂ. ഒരു 5:30 ആകുമ്പോൾ ഞാൻ എഴുന്നേൽക്കാറുണ്ട്. പക്ഷേ തലേദിവസം ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരുപാട് നേരത്തെ എഴുന്നേൽക്കണം. എനിക്ക് അങ്ങനെ അത്ര നേരത്തെ ഇരിക്കാൻ ഇഷ്ടമൊന്നുമില്ല. ഒറ്റയ്ക്കാവുമ്പോൾ ആരുമില്ല, ഭയങ്കര സൈലൻ്റ് അല്ലേ, എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വല്ല ഫോണൊക്കെ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും, കാണുമൊന്നുമില്ല. എന്നാലതിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ആരൊക്കെയോ ഉള്ളോ എന്നുള്ള പോലെ തോന്നും. പിന്നെ ചീരുട്ടിക്ക് ഫുഡ് കഴിക്കാനൊക്കെ നല്ലോണം നേരം വേണം. അപ്പോൾ ഈ 7:15 ആകുമ്പോഴേക്കും കഴിഞ്ഞാലാണ് അവർ എഴുന്നേറ്റ് പിന്നെ ഫുൾ ടൈം അവരുടെ കൂടെ പിന്നാലെ നടന്നില്ലെങ്കിൽ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പിന്നെ സ്കൂൾ ബസ് വരുമ്പോഴേക്കൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എല്ലാം തലേദിവസമൊക്കെ കുറേ മാക്സിമം ഒതുക്കി സെറ്റാക്കി വെക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേ നാളത്തേക്കുള്ള ടൈം ടേബിളൊക്കെ അതേ ഒതുക്കി വെക്കുകയാണ് കേട്ടോ. ചീരുട്ടി തന്നെ എടുത്തൊക്കെ വെച്ചോളും. നമ്മളൊന്ന് ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അങ്ങനെ വായിച്ചെടുക്കാൻ ആൾക്ക് വലിയ സബ്ജക്റ്റുകൾ ടൈം ടേബിൾ നോക്കി വായിക്കാൻ കുറച്ച് അറിയില്ല. അപ്പോൾ അത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ ആൾ തന്നെ അതൊക്കെ ഒതുക്കി വെച്ചോളൂ കേട്ടോ. പിന്നെ നമ്മൾ ചെക്ക് ചെയ്തൊന്ന് നോക്കിയാൽ മതി. ലച്ചുട്ടി ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് തറവാട്ടിക്ക് പോയത്. പിന്നെ ദേ ഈ കാണിച്ചു തരുന്നത് ബോക്സിൽ ഫുള്ള് ദൈവത്തിൻ്റെ കുറേ സ്റ്റിക്കേഴ്സ് നാളെ ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ആൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഗുഡ് ഡേ ആവാൻ വേണ്ടിയിട്ട് ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് കാലത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ ഗുഡ് ഡേ ആവും, ഗുഡ് ഗേൾ ആവും എന്നൊക്കെയാണ് ആൾ പറയണത്. അതാണ് ആളിതിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചീരുട്ടിക്ക് വിശന്ന് തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ദേ ചോറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇന്ന് ഞണ്ട് തറവാട്ടിൽ അമ്മ വെച്ചിട്ട് അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഞണ്ടുണ്ട്, ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ് ചിരുവിന്. അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മളിവിടെ വീട്ടിൽ പോർക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് ഇപ്പം കഴിക്കണേ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനുണ്ട്. ഏട്ടന് രാത്രി ചപ്പാത്തിയാണ് കേട്ടോ കഴിക്കുക, ഞാൻ ചോറ് കഴിക്കുള്ളൂ, ഏട്ടന് അതാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. ഏട്ടൻ പുറത്തേക്ക് പോയി വരുമ്പോഴേക്കും അതൊക്കെ ഉണ്ടാക്കുക. പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കാനുണ്ട്, ഉണ്ണികളുടെ യൂണിഫോം. അപ്പോൾ അതോടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ പണി കഴിഞ്ഞു, നേരെ ഫുഡ് അടിക്കുക, കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ശരത്തേട്ടൻ വന്നു. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടാനുണ്ടായിരുന്നു. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. പിന്നെ നാളേക്ക് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അതൊരു സുഖമില്ല. ഇങ്ങനെ ചെയ്തിട്ട് പിറ്റേ ദിവസം കാലത്ത് kitchen ഇൽ കയറി വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അത് മാക്സിമം മുടക്കാതെ ചെയ്യും. ചില ദിവസം എന്തെങ്കിലും വയ്യായോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ചെയ്യില്ല, ബാക്കിയൊക്കെ ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഒന്നും ചെയ്യണ ആളൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇതേപോലെ ഓരോ videos ഒക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് പിന്നെ ഞാൻ ആ ഒരു ശീലം ഫോളോ ചെയ്യുന്നതാണ് ഇത്. അപ്പോൾ എനിക്ക് നല്ലൊരു എന്താ പറയുക, പോസിറ്റീവായിട്ടൊരു കാര്യം പോലെ തോന്നിയതിന് ശേഷം ഞാൻ എന്നും സ്ഥിരം ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ചീരുതേ പിന്നാലെ നടന്നിങ്ങനെ ഓരോന്നും പറഞ്ഞ് ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലച്ചുമില്ലാത്ത കാര്യം നല്ല ബോറടിയാണ് ആൾക്ക്. ഇനിയിപ്പോൾ ഇതേ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യണത്. അയണിങ് ടേബിൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഒരുപാട് സാധനങ്ങൾ ഇനിയും വാങ്ങിക്കാനുണ്ട്, കുറേ വിട്ട് വിട്ട് പോയിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്ന് വാങ്ങിച്ച് സെറ്റായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ഷട്ടർ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒരു 6:30 ആകുമ്പോൾ ക്ലോസ് ചെയ്യാറുള്ളതാണെന്ന് ഇപ്പോൾ വിട്ടുപോയി അത്. അപ്പോൾ ഇതേ തലേദിവസം ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നാളെ വളരെ സമാധാനത്തോടു കൂടി എഴുന്നേറ്റ് പണികളൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റൂട്ടാ. അപ്പോൾ ആരെങ്കിലും അങ്ങനെ എല്ലാവരും ചെയ്യുന്നവരായിരിക്കും, ആരെങ്കിലും അങ്ങനെ ചെയ്യാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇനി മുതലൊന്ന് ചെയ്ത് ശ്രമിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഞാനും അങ്ങനെ ഒന്നും ചെയ്യുന്ന ആളായിരുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ എനിക്കും ഓരോ videos ഒക്കെ കണ്ടിട്ട് ഇൻസ്പയർഡായിട്ട് ഞാൻ ചെയ്ത് ശ്രമിച്ച് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മക്കളുടെ കാര്യങ്ങൾ പിറ്റേ ദിവസം അവരുടെ പല കാര്യങ്ങളും ചെയ്യാനും അവരുടെ കൂടെ ധൃതിയൊന്നും പിടിക്കണം, നമുക്ക് ധൃതി പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യവും വരും നമുക്ക്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് അവരുടെ കാര്യം നോക്കാൻ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്ത് സമാധാനത്തോടെ കൂടി എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്.
മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.